Hi friends, Go Green with ഇവിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതൊരു ബർത്ത്ഡേ ഫംഗ്ഷൻ ആയിരിക്കും. ഈ ബർത്ത്ഡേ ഫംഗ്ഷനിൽ നമുക്കെന്താണ് റോളെന്ന് നിങ്ങൾ ചിന്തിക്കുമായിരിക്കും, ഇതിനെന്താണ് ഒരു പുതുമയെന്ന് നിങ്ങൾ ചിന്തിക്കുമായിരിക്കും. പക്ഷേ ഇതിനൊരു പുതുമയുണ്ട്. കാരണം ഞാൻ ഏതാനും ആഴ്ചകൾക്ക് മുന്നേ രണ്ട് ലക്ഷം കിലോമീറ്ററിലോ കിലോമീറ്റർ എത്താൻ പോകുന്ന ഒരു നെക്സോൺ ഇ വിയുടെ വിശേഷങ്ങൾ രണ്ട് പാർട്ടായിട്ട് ഇട്ടിരുന്നു. അപ്പോൾ അത്യാവശ്യം റെസ്പോൺസ് കിട്ടിയ വീഡിയോ ആയിരുന്നു അത്. അപ്പം ഞാനത് വീഡിയോ ഇട്ട് ഒരു ആഴ്ച കഴിഞ്ഞപ്പം ആ വണ്ടി രണ്ട് ലക്ഷം കിലോമീറ്റർ പിന്നിടുകയുണ്ടായി. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ ഒരു സെലിബ്രേഷനാണ്. അപ്പോൾ ഇതിനൊരു പുതുമ തന്നെ ഉണ്ട്. നിങ്ങൾ നോക്കുക, രണ്ട് ലക്ഷം കിലോമീറ്റർ എത്തിയ ഒരു വാഹനം, അതിൻ്റെ ഒരു സെലിബ്രേഷനാണ് നമ്മളിവിടെ നടത്തുന്നത്. അപ്പോൾ ഇതിൻ്റെ വിശേഷങ്ങളിലേക്ക് നമുക്ക് പോകാം. അപ്പം എന്തുകൊണ്ട് ഇത് നടത്തുന്നു എന്നുള്ളതും ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. കാരണം ഇന്ന് നമ്മുടെ ചുറ്റുപാടും അല്ലെങ്കിൽ ഇന്ന് ഇ വിയുമായി ബന്ധപ്പെട്ട് ഒത്തിരി അഭ്യൂഹങ്ങളും സംശയങ്ങളും അതോടൊപ്പം തന്നെ പലതരത്തിലുള്ള റൂമറുകളും നിലനിൽക്കുന്നുണ്ട്. ഈ വണ്ടി നമുക്ക് ഡെയിലി യൂസിന് പറ്റുമോ, ഇത് കുറച്ച് കിലോമീറ്ററുകൾ ഓടിക്കഴിയുമ്പോൾ ഇതിന് കംപ്ലൈൻറ്റുകൾ ഉണ്ടായാൽ അതെങ്ങനെ പരിഹരിക്കും, അതുകൊണ്ട് ഇത് ലാഭമാണോ നഷ്ടമാണോ, ഇങ്ങനെയുള്ള പലതരത്തിലുള്ള തർക്കങ്ങളും. എന്നുവെച്ചാൽ ഇ വി ഈ ഇന്നത്തെ കാലത്തിൻ്റെ അനിവാര്യതയാണോ അല്ലെങ്കിൽ നമുക്ക് യൂസ്ഫുൾ ആണോ എന്നുള്ള കാര്യത്തിൽ പോസിറ്റീവ് നെഗറ്റീവ് ആയിട്ടുള്ള തർക്കങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഇന്നും അതിനൊരു പരിഹാ പരിഹാരമൊന്നുമല്ല, ഒരു കൺക്ലൂഷനിൽ എത്തിയിട്ടുമില്ല. അപ്പോൾ അത്തരം ഒരു സാഹചര്യത്തിൽ രണ്ട് ലക്ഷം കിലോമീറ്റർ ഒരു വാഹനം വിജയകരമായി പിന്നിടുക എന്ന് പറയുന്നത് വളരെ വലിയൊരു കാര്യമാണ്. അങ്ങനെ ഏതാണ്ട് എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ആറേഴ് വാഹനങ്ങൾ നമ്മുടെ കൊച്ചു കേരളത്തിൽ രണ്ട് ലക്ഷം കിലോമീറ്റർ ഇതിനോടകം പിന്നിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിലൊരു വാഹനമാണിത്. അപ്പോൾ ഈ ഒരു സെലിബ്രേഷൻ നടത്തുന്നതിനും കാരണമുണ്ട്. കാരണം ഇന്ന് ഇ വിയെ ജനങ്ങളിലേക്ക് എത്തിക്കണമെന്നുണ്ടെങ്കിൽ അതിന് ഒത്തിരി അതിൻ്റെ പി ആർ വർക്കുകളെല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെ അഡ്വർടൈസ്മെൻറ്റ് അങ്ങനെയുള്ള പല കാര്യങ്ങളും ഈ മാനുഫാക്ചറിങ് കമ്പനികൾ, ടാറ്റ അടക്കം, ടാറ്റയാണല്ലോ ഇന്നത്തെ ഇന്ത്യയിലെ ലീഡിങ് കമ്പനി, അവരതിനു വേണ്ടി പണം ചിലവാക്കണം, അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണം. അപ്പോൾ അങ്ങനെ ചെയ്യേണ്ട ഒരു കമ്പനി ശരിക്കും ഈ ഇങ്ങനെയുള്ള കസ്റ്റമേഴ്സിനെ യൂട്ടിലൈസ് ചെയ്യേണ്ടതാണ്. കാരണം വിജയകരമായി ഈ രണ്ട് ലക്ഷം കിലോമീറ്റർ പിന്നിടുക എന്ന് പറയുന്നത് ചെറിയൊരു കാര്യമല്ല. അപ്പം അങ്ങനെയുള്ള കസ്റ്റമേഴ്സിനെ തെരഞ്ഞു പിടിച്ച് അവർക്ക് അനുമോദനങ്ങൾ നൽകുകയോ അല്ലെങ്കിൽ അത്തരം കസ്റ്റമേഴ്സ് വഴി ഈ വാഹനത്തിനെ പ്രൊമോട്ട് ചെയ്യേണ്ട ഉത്തരവാദിത്വം ശരിക്കും ടാറ്റയിൽ അധിഷ്ഠിതമായൊരു കാര്യമാണ്. പക്ഷേ അവരതിനൊരു ചെറുവിരൽ പോലും അനക്കുന്നില്ല. കാരണം ഞാനിതിങ്ങനെ പറയാൻ കാര്യം, ടു വീലർ രംഗത്ത് ഇങ്ങനെ ഒരു ലക്ഷം കൂടുതൽ കിലോമീറ്ററുകൾ പിന്നിട്ട എന്താണ് വാഹന ഉടമകളെ ഒലെ അല്ലെങ്കിൽ ഏതർ പോലെയുള്ള വാഹനങ്ങൾ ആദരിച്ചിട്ടുള്ള സംഭവങ്ങൾ ഇതിന് മുന്നേ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ടാറ്റയെ പോലെ ഒരു കമ്പനി ഈ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളത് വളരെ ഖേദകരമായ ഒരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് അവരെ നമുക്കവരെ നന്നാക്കാനൊന്നും പറ്റത്തൊന്നുമില്ല. പക്ഷേ എനിക്ക് നമുക്ക് തോന്നി ഇത് ജനങ്ങളിലേക്ക് എത്തിക്കണം, ഇതിനുവേണ്ടി എന്തെങ്കിലും ചെയ്യണം. ഇത് ടാറ്റയ്ക്കെതിരെയുള്ള പ്രതികാരമാണെന്നൊന്നും പറയുന്നില്ല, പക്ഷെ അവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അവർ ഇങ്ങനെയുള്ള വാഹ വാഹന ഉടമകളെ കണ്ടെത്തുകയും അവർക്കൊരു എന്താണ് വീണ്ടും ഒരു ഡെലിവറി എന്നുള്ള രീതിയിൽ ഇത് അവരുടെ ഷോറൂമിൽ, ഏതെങ്കിലും ഒരു ഷോറൂമിൽ ഈ വാഹനം എത്തിച്ച് നമ്മൾ എന്താ ഒരു എന്തെങ്കിലുമൊക്കെ, കാരണം വലിയ ചിലവുള്ള കാര്യമൊന്നുമല്ല, അവർ അവർക്ക് ചിലവില്ലാത്ത രീതിയിൽ ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. അവർ ശ്രദ്ധിക്കാത്ത അല്ലെങ്കിൽ അവർ അവർ നടത്തിയ ഒരു എന്താ പറയുക, അവർ ശ്രദ്ധിക്കാതെ പോയൊരു കാര്യമാണ്. പക്ഷേ ഈ വാഹന ഉടമകളെ വെച്ച് അവർക്ക് ഒത്തിരി കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അതുവഴി അവർക്ക് ഒത്തിരി പ്രൊമോഷനാവും. അത് അവരുടെ വാഹനത്തിൻ്റെ വളർച്ച അല്ലെങ്കിൽ ആ വാഹന വിപണിയുടെ വളർച്ച അല്ലെങ്കിൽ അവരുടെ വാഹന ഇ വികളുടെ വളർച്ചയ്ക്ക് വളരെയധികം കാരണമാകാവുന്ന ഒരു കാര്യമാണ്. പക്ഷേ അവരത് ചെയ്തിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും ഖേദകരമായ വസ്തുത. നമുക്ക് നേരെ ഈ ചടങ്ങിലേക്ക് കടക്കാം.
ഇന്ന് നമ്മുടെ വണ്ടി രണ്ട് ലക്ഷം കിലോമീറ്റർ ആയ വേളയിൽ കേക്ക് മുറിച്ച് ആഘോഷിക്കാൻ വേണ്ടി എത്തിയ നമ്മുടെ ഗോഗ്രീനിലെ രഞ്ജിത്തിനോട് പ്രത്യേകം നന്ദി പറയുന്നു. അപ്പോൾ നമുക്ക് ഈ രണ്ട് ലക്ഷം കിലോമീറ്ററിൻ്റെ കേക്ക് മുറിച്ച് ഈ പരിപാടി ആഘോഷിക്കാം. ആദ്യം ആരിക്കൂട്ടൻ തന്നെ നോക്കാം.
എനിക്കൊരു ഇപ്പോൾ ചോദിക്കേണ്ട ഒരു സംശയമുണ്ട് കേട്ടോ.
പറഞ്ഞു,
നിങ്ങൾ വണ്ടി എടുത്തിട്ട് ഇപ്പോൾ നാല് വർഷം അല്ലേ?
നാല് വർഷം ആകുന്നേ ഉള്ളൂ. എന്നാ പ്രിയേഷൻ കേക്ക് കഴിക്കൂ.
നാല് വർഷം ആകുന്നേ ഉള്ളൂ. അപ്പോൾ അതിൽ Thank you, നാല് വർഷം ആകുന്നേ ഉള്ളൂ.
ഇവൻ
അപ്പോൾ ഇത് രണ്ട് ലക്ഷം കിലോമീറ്റർ നിങ്ങൾ പിന്നിട്ടു. അപ്പം ഈ വണ്ടി എടുത്തതിന് ശേഷം നിങ്ങളുടെ ജീവിതത്തിൻ്റെ വലിയൊരു ഭാഗം ഈ വാഹനത്തിൽ തന്നെ അല്ലായിരുന്നോ?
അങ്ങനെയൊക്കെ ചോദിച്ചാൽ അതെ,
ഏ വീട്ടുകാർക്ക് ഇതിനൊന്നും പ്രശ്നമില്ലേ?
അതെ, ഏറെക്കുറെ ശരിയായിരിക്കും. ഓ, ഒരു പ്രശ്നമില്ല. വീട്ടുകാർക്കറിയാം വണ്ടി പ്രാന്ത് ഇച്ചിരി കൂടുതലുള്ള കൂട്ടത്തിലായതുകൊണ്ട് അങ്ങ് മരുന്നില്ല മരുന്നില്ല.
അല്ല, ഈ അസുഖം തുടങ്ങിയിട്ട് ഒരു
ഇത് വേറൊരു കാര്യം കൂടെ പറയാം. ഞാനിങ്ങനെ വെറുതെ ഓടിച്ചു പോകല്ല, ഞാനത് അതുപോലെ പരിപാലിച്ചാണ് വണ്ടി കൊണ്ടുപോകുന്നത്. അതും കൂടെ പറയാം. അല്ലാതെ എൻ്റെ വണ്ടിയുടെ എൻജിൻ റൂം ഇപ്പം ഇന്നൊക്കെ ഇപ്പം തുറന്നു നോക്കിയാൽ ചിലപ്പം പൊടി കാണും. നോർമലി പൊടി കാണാറില്ല. വണ്ടി കെട്ടിയപ്പോഴത്തെ പോലെ തന്നെയാണ് എൻജിൻ റൂം ഇരിക്കുന്നത്.
അല്ല, അത് ശരിക്കും വണ്ടി കണ്ടാലൊരു ഇപ്പോഴും അതിൻ്റെ ആ ഒരു ഫ്രഷ്നെസ് ഉണ്ട്. ഞാനത് ആദ്യമായിട്ട് വാഹനത്തിൽ കയറിയപ്പോഴാണെങ്കിൽ ആ പുതുമ
ആ നമ്മുടെ വണ്ടി എപ്പോഴും
ഒരു പീസ് കഴിക്കാൻ പറഞ്ഞ
പോയിട്ടില്ല. കാരണം അതുപോലെ അത് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ടെന്ന് നമുക്ക് മനസ്സിലായി. ഏ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ എൻ്റെ വണ്ടി
അത് അത് മെയിൻറ്റെയിൻ ചെയ്യണം, എന്നാലേ നമുക്കിതുപോലെ ലൈഫ് ലോങ് ആയിട്ട് ഇത് ഉപയോഗിക്കാൻ പറ്റത്തുള്ളൂ.
നിങ്ങൾ അവിടെ ഓണാക്കി വെച്ചേക്കാണ്.
ഞാൻ ഇതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങളും ചോദിക്കുന്നില്ല. കാരണം ഞാൻ ഒരു മണിക്കൂറോളം അല്ലെങ്കിൽ മുക്കാൽ മണിക്കൂറോളമുള്ള രണ്ട് വീഡിയോസ് ഇതിനെക്കുറിച്ച് പൂർണ്ണമായിട്ടും ഇട്ടതാണ്. എങ്കിൽ തന്നെ ഞാൻ അന്ന് ചോദിക്കാതിരുന്നൊരു കാര്യമാണ്, ശരിക്കും അത് ചിന്തിക്കാതിരുന്നൊരു കാര്യം കൂടാണ്. കാരണം ഈ രണ്ട് ലക്ഷം കിലോമീറ്റർ ഈ വാഹനത്തിൽ ചിലവിടുക മൂന്ന് വർഷം കൊണ്ടെന്ന് പറയുമ്പോൾ നമ്മുടെ ആ ഒരു കാരണം നമ്മുടെ നമ്മൾ ഇരുപത്തിനാല് മണിക്കൂറിൽ നമ്മൾ എങ്ങനെയായാലും ഒരു ഏഴ് മണിക്കൂർ ആറ് മണിക്കൂർ ശരാശരി ഒരു മനുഷ്യന് ഉറങ്ങും.
ഇത്
പിന്നെ ഭക്ഷണവും പ്രഭാതകൃത്യങ്ങളെല്ലാം കൂടി ഒരു ഒന്നൊന്നര മണിക്കൂർ പോകും. ബാക്കിയുള്ള ആ സമയത്തിൽ വലിയൊരു സമയവും നമ്മൾ ഈ വാഹനത്തിൽ തന്നെയായിരുന്നു.
അതെ അതെ അത് ഞാൻ ശ്രീനഗറൊക്കെ പോയപ്പോഴത്തേന് ഞാനൊരു ദിവസം എഴുന്നൂറ് കിലോമീറ്റർ ഓടിക്കും എൻ്റെ വണ്ടി.
ഉം. ഉം, ഉം.
ഒന്നും രണ്ടും അല്ല, എഴുന്നൂറ് കിലോമീറ്റർ.
ഉം, ഉം.
അപ്പം അത്രയും കിലോമീറ്റർ ഓടിക്കുമ്പം ഞാൻ ചാർജ് ചെയ്യാനൊക്കെ നിന്നാൽ എനിക്ക് ഒരു മടിയില്ല. എങ്ങനെ പോയാലും ഞാൻ ആ സമയം ആ ഫുൾ ചാർജ് ആവുന്നോളം വരെ വെയിറ്റ് ചെയ്ത്, എടാ ഒരു ടിഷ്യൂ പേപ്പർ, ഫുൾ ചാർജ് ആവുന്നോളം വരെ വെയിറ്റ് ചെയ്ത് ഞാൻ ചാർജ് ചെയ്യാതെ മുന്നോട്ട് പോകില്ല. അത് കഴിഞ്ഞ പ്രാവശ്യം എന്നോട് വന്ന വിപിനാണെങ്കിലും അറിയാം, ഇത് ഞങ്ങൾ ഒരിടത്ത് കറണ്ട് പോയിട്ട് കറണ്ട് വരാൻ വേണ്ടി ഞാൻ എത്ര നേരം വെയിറ്റ് ചെയ്തെന്നുള്ളത് ചോദിച്ചായിരുന്നു. ആദ്യത്തെ പ്രാവശ്യം പോയപ്പോൾ മോനും ആ എക്സ്പീരിയൻസ് ഉണ്ട്. ഒരിടത്ത് രാവിലെ പത്ത് മണിക്ക് ചെന്നിട്ട് മൂന്നേ മുക്കാലായപ്പോഴാണ് അവിടുന്ന് ചാർജ് ചെയ്ത് ഫുള്ളാക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്തിട്ട്. ആ ഒരു കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിച്ച് തന്നെയാണ് പോകുന്നത്. കാരണം ആദ്യത്തെ ബാറ്ററി നമ്മുടെ ശ്രദ്ധക്കുറവ് കൊണ്ട് ചാർജിങ്ങിൻ്റെ ഇഷ്യൂസ് കൊണ്ട് പോയതാണ്. തൊണ്ണൂറായിരത്തിന് അടിച്ചു പോയി. അത് കഴിഞ്ഞിട്ടുള്ള ബാറ്ററിയാണ്. ഇപ്പം ബാറ്ററിയുടെ ഹെൽത്തും ബാറ്ററിയുടെ ഇതൊന്നും കുഴപ്പമില്ല. നമ്മുടെ അതിന് സെൽ ബാലൻസിങ് ഒക്കെ പക്കയാണ്.
നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായി കണ്ട് വാഹനത്തെ നോക്കിയാൽ
വാഹനത്തെ നോക്കിയാൽ വാഹനം ഓടിക്കുക. ഞാനിതൊരു അഞ്ച് ലക്ഷം കിലോമീറ്റർ എങ്കിലും ഏറ്റവും കുറഞ്ഞത് ഓടിക്കണം എന്നുള്ള ആഗ്രഹത്തിലിരിക്കുന്ന ഒരാളാണ്. അതൊരു സംശയവും വേണ്ട, അത് നമ്മൾ ഓടിക്കും.
ഓക്കെ. ഓരോ ഇനിയും മൂന്നും നാലും അഞ്ചും ആകുമ്പോൾ വീഡിയോ എടുക്കാനുള്ള ഭാഗ്യം എനിക്കും ഉണ്ടാവട്ടെ.
അതെ അതെ, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. ഞാൻ എന്നാന്ന് വെച്ചാൽ എന്നാണേലും അത്ര കിലോമീറ്ററെങ്കിലും ഇത് ഓടും. കാരണം വെച്ചാൽ ഡ്യൂറബിലിറ്റി, വണ്ടിയുടെ കാര്യത്തിൽ ഡ്യൂറബിലിറ്റി ഉണ്ട്. പിന്നെ ബാക്കിയുള്ള പാർട്സിൻ്റെ കാര്യത്തിൽ മാത്രമേ നമുക്ക് ഉപയോഗിച്ച് ആദ്യമായിട്ട് ഉപയോഗിക്കുന്ന വണ്ടികളല്ലേ. നമ്മളിതിനു മുമ്പേ I C എഞ്ചിനല്ലേ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അതുകൊണ്ട്
അതിൻ്റെ പാർട്സിൻ്റെ വിലയും കാര്യങ്ങളെക്കുറിച്ച് നമുക്കൊരു
ആ പാർട്സിന് നല്ല വിലയുണ്ട്, അതുകൊണ്ട്
അല്ല, ഇനിയും വണ്ടി കൂടുതൽ ഇറങ്ങുമ്പോൾ സ്വാഭാവികമായിട്ടും വില കുറയുമായിരിക്കും.
വില കുറയും. അതെ അതെ,
കാരണം വണ്ടിക്ക് തന്നെ ഇപ്പം നല്ല രീതിയിൽ വില കുറഞ്ഞു, നല്ല രീതിയിൽ ഒരു അഞ്ച് ലക്ഷം ആറ് ലക്ഷം രൂപയുടെ ഡിഫറൻസ് വന്നിട്ടുണ്ട് തുടങ്ങിയ സമയ സമയം ഇപ്പോഴും ഉള്ള ഇത് വെച്ച്.
നല്ല രീതിയിൽ വില കുറഞ്ഞു. അതെ അതെ അതെ,
മാത്രമല്ല വണ്ടിയുടെ ഫീച്ചേഴ്സും കൂടി റേഞ്ചും കൂടി എല്ലാം കൂടിയിട്ടും.
എല്ലാം കൂടി.
ഓക്കെ ഓക്കെ പിന്നെ ഞാൻ പേഴ്സണലായിട്ടൊരു കാര്യം ചോദിച്ചോട്ടെ? ഇപ്പം നമ്മൾ ഈ രണ്ട് ലക്ഷം കിലോമീറ്റർ എത്തി, അപ്പോൾ എന്താണ് തോന്നുന്നത് മനസ്സിന്?
ചോദിക്കൂ. എനിക്ക് വണ്ടി മാറാൻ തോന്നുന്നേ ഇല്ല.
ഉം, ഉം, ഉം.
ഈ വണ്ടി വിട്ടിട്ടൊരു പരിപാടി ഇനി മേടിച്ചാൽ തന്നെ ഇത് കൊടുത്തിട്ട് മേടിക്കുകയില്ല, അല്ലാതെ മേടിക്കത്തേ ഉള്ളൂ.
ഉം, ഉം. ഉം.
കാരണം വെച്ചാൽ എനിക്ക് ഈ വണ്ടി വേറെ എൻ്റെ യാത്രകളിലെല്ലാം മറ്റേ മോഹൻലാലിൻ്റെ ഒരു സിനിമയ്ക്കകത്തെ ഡയലോഗ് അല്ലേ, വേറെ ഒരു you go I am there. ഞാൻ മീൻ മേടിക്കാൻ പോയാലും കുന്ന് കയറാൻ പോയാലും പുള്ളി
ഓക്കെ. അത് ഇ വി മേടിക്കുന്ന എല്ലാവരും അങ്ങനെ തന്നെയാണ്. പിന്നെ കാരണം കാരണം എന്ന് വെച്ചാൽ വേറെ ഒന്നും കൊണ്ടല്ല, പെട്രോൾ പമ്പിൽ കയറുന്നത് നമുക്കൊരു ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ടാണ്. അത് മാത്രമല്ല, നമ്മൾ വളരെ ഹാപ്പി നമ്മുടെ വണ്ടിയിലെ.
കാരണം
നമ്മൾ നമുക്കൊരു പോസിറ്റീവ് അല്ലാതെ നെഗറ്റീവ് ഉണ്ടായിട്ടില്ല.
ഉം, ഉം. ഉം. ഞാൻ എൻ്റെ എൻ്റെ ആ കൂടുതൽ വിഷയങ്ങളിലേക്ക് വിശേഷങ്ങളിലേക്ക് പോകുന്നില്ല, കാരണം നമ്മൾ ഓൾറെഡി ഇത് പറഞ്ഞു പോയത് തന്നെയാണ്.
കാരണം നമ്മൾ ഓൾറെഡി അത് കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോ വിട്ടതാണ്
പക്ഷേ എനിക്ക് ഇതിൻ്റെ ഈ രണ്ട് ലക്ഷം കിലോമീറ്റർ എത്തുമ്പോൾ നമുക്ക് എനിക്ക് അഞ്ചാമത്തെ ആറാമത്തെ വാഹനമാണ് നമ്മുടെ കേരളത്തിൽ തന്നെ അല്ലേ?
ആയിരിക്കും. അതെ അതെ,
അപ്പം തന്നെ അപ്പം ഇങ്ങനെ ഏതെങ്കിലും ഒരു കസ്റ്റമറെ ടാറ്റ വിളിച്ച് ഫോളോ അപ്പ് ചെയ്യുകയോ
ഞാൻ പറഞ്ഞ ഒരാളെ അല്ല, ശരിക്കും പറഞ്ഞാൽ ഈ രണ്ട് ലക്ഷം ആയവരെ എല്ലാം ഏതെങ്കിലും ഷോറൂംകാരോ ആരെങ്കിലും വിളിച്ചൊന്ന് ആദരിക്കണ്ട.
ഉം.
ഇപ്പം നമ്മളെ ആദരവ് കിട്ടേണ്ട കാര്യം നമുക്ക് അങ്ങനത്തെ ആഗ്രഹമൊന്നുമില്ല.
ഇല്ല, അതിൻ്റെ ആവശ്യമില്ല. പക്ഷേ എന്ന് വെച്ചാൽ വേ അല്ല വേറെ ഒന്നുമല്ല, ഇതൊരു പുതിയ ടെക്നോളജി, പുതിയൊരു വാഹനം.
പക്ഷേ ഇതല്ല, നമ്മളിത്രയും
കാരണം ആൾക്കാർ ഭയപ്പെട്ട് പേടിച്ച് മേടിക്കാൻ ആഗ്രഹിക്കുന്ന
ഇതിനകത്തൊരു മെയിൻ കാര്യം പറയാൻ എന്നാന്ന് വെച്ചാൽ ഈ രണ്ട് ലക്ഷം കിലോമീറ്റർ ആയ വണ്ടിയിലുള്ള ഓണേഴ്സിന് ആർക്കും ഒരു പ്രശ്നമില്ലാതെ ഓടിയെത്തിയവരാ.
ഉം, ഉം.
ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ അല്ലാതെ വലിയ തല ആ റെക്ടിഫൈ ചെയ്ത് പോകുന്ന പ്രശ്നങ്ങളല്ലാതെ വേറെ ഒരു മേജർ ഇഷ്യൂസ് വന്നിട്ടില്ല.
അത് വാറണ്ടി റെക്ടിഫൈ ചെയ്ത് കിട്ടിയിട്ടുമുണ്ട്. ഉം.
അപ്പോൾ അത്രയും പേര് പോസിറ്റീവായിട്ട് നിൽക്കുമ്പം ഇവർക്ക് ആ അത്രയും പേരിൽ ഞാൻ പറഞ്ഞ കേരളത്തിലെ മാത്രമല്ല ഹോൾ ഇന്ത്യയിൽ തന്നെ അവരൊരു ഒരു ഒരു ചരിത്ര സംഭവമാക്കേണ്ട കാര്യമാണ്. കാരണം വെച്ചാൽ ടാറ്റയുടെ വണ്ടികളും B Y D B Y D പക്ഷേ അങ്ങനെ ചെയ്യുന്നുണ്ട്.
ഉം, ഉം.
ബി വൈ ഡി അത് മാത്രമല്ല, ബി വൈ ഡി ലോങ് ഒക്കെ പോയിട്ട് വരുന്ന ആൾക്കാരെ അവരുടെ ലോക്കലായിട്ടുള്ള സർവീസ് സെൻ്ററുകാർ വിളിച്ച് ആദരിക്കുന്നുണ്ട്.
ഉം,
ടാറ്റയ്ക്ക് ഇതൊക്കെ എന്നാ ഞാൻ പറഞ്ഞ കാശ് വൈസ് നോക്കുവാണെങ്കിൽ ഇതിനൊക്കെ എന്നാ മുടക്ക് വരും.
അതെ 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 ഈ രണ്ട് ലക്ഷം എത്തുക,
പക്ഷെ നമുക്ക് നമുക്കൊരു നമുക്കൊരു അപ്രിസിയേഷൻ അവിടെ കിട്ടുക എന്ന് പറഞ്ഞാൽ അതൊരു കാര്യം തന്നെ.
ആ രണ്ട് ലക്ഷം എത്തുക എന്ന് പറഞ്ഞാൽ പുതുമയുള്ള കാര്യമല്ല. പക്ഷേ ഈ ഒരു ഇ വി രണ്ട് ലക്ഷം കിലോമീറ്റർ, കാരണം ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ, കാരണം ഇങ്ങനൊരു സെഗ്മെൻറ്റ് വളർന്നു വരുന്നു അപ്പോൾ.
അതെ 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 സാഹചര്യത്തിൽ ഒരുപാട് പ്രതിസന്ധികളുണ്ട് ഇ വി മേടിക്കുന്നവർക്ക്.
അതെ. ആ ഉം.
ചാർജിങ്ങിൻ്റെ പ്രശ്നം, അത് പ്രശ്നം, എവിടെ പോയാലും ആ ചാർജിങ്ങിൻ്റെ ആ ഇതിനകത്ത് മാത്രമേ യാത്ര ചെയ്യാൻ പറ്റുള്ളൂ.
ഉം.
ആ ഇതിനകത്ത് നിന്നുകൊണ്ടാണ് നമ്മൾ ഇത്രയും കിലോമീറ്റർ കവർ ചെയ്യുന്നത്.
ഉം. ആ ആ ഈ ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യം ആ, മറ്റുള്ളവരെ അറിയിക്കുക വഴി ഇവർക്ക് തന്നെയാണ് അതിൻ്റെ മെച്ചം ഉണ്ടാകുന്നത്.
അറിയിക്കുന്ന വഴി. ആ ശരി, സത്യമായിട്ടും ചിന്തിച്ചിട്ടില്ല ചിന്തിച്ചിട്ടില്ല.
പക്ഷെ അങ്ങനെ ഇവർ ചിന്തിച്ചിട്ടില്ല എന്ന് തോന്നുന്നു. കാരണം ഞാനത് പറയാൻ കാര്യം വെച്ചാൽ ഞാൻ ഏതറാണോ ഒലയാണോ എന്നൊരു സംശയമുണ്ട്. ആ, ഒരു ഒരു ലക്ഷം കിലോമീറ്റർ എത്തിയ ഒരു വാഹനത്തെ ആ, ബാംഗ്ലൂരിൽ വിളിച്ച് അങ്ങനെയുള്ള കുറച്ച് പേരെ, ഏഹ് ഒരു ലക്ഷം മാത്രമല്ല, ഓൾ ഇന്ത്യ ലെവലിൽ അങ്ങനെ എത്തിയ കുറച്ച് പേരെ വിളിച്ച്, ഞാൻ ഏത് ബ്രാൻഡാണെന്ന് ഞാൻ മറന്നുപോയി, ഒലയോ അല്ലെങ്കിൽ ഏതറോ ആവും, ആ, ഇങ്ങനെ ആദരിച്ച് അതിലൊന്ന് നമ്മുടെ നാട്ടുകാരനാണ്, അതുകൊണ്ട് ഞാനങ്ങനെ ഓർത്തിരിക്കണം, ആലപ്പുഴക്കാരനാണ്.
ഓ അത് ശരി.
ഞാൻ അദ്ദേഹത്തിൻ്റെ വീഡിയോ നേരത്തെ ചെയ്തിട്ടുള്ളത്. അപ്പം അങ്ങനെ ഒരു ടൂ വീലർ കമ്പനിക്ക് അങ്ങനെ ചെയ്യാമെങ്കിൽ ഇവർക്കും അത് ചെയ്യാം.
ഇപ്പം ഇപ്പം എൻ്റെ അറിവിൽ തന്നെ എൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ള രണ്ട് പേര് ഓൾറെഡി രണ്ട് ലക്ഷം കിലോമീറ്റർ കവർ ചെയ്തിട്ടുണ്ട്.
ഉം. ഉം, ഉം, ഉം.
അപ്പോൾ ഒരാൾ തിരുവനന്തപുരം, ഒരാൾ ചേർത്തലയാണ്.
ഉം.
അങ്ങനെ
ഇപ്പം ശരിക്കും നമ്മൾ ടാറ്റയ്ക്ക് വേണ്ടി പി ആർ വർക്ക് ചെയ്യുവാണ് ചെയ്യേണ്ട അവസ്ഥയാണ്.
പി ആർ വർക്ക് ചെയ്യണ്ട.
ആ എനിവേ നല്ല രീതിയിൽ തന്നെ ഏ, ഒരു ഉം.
ഇപ്പോൾ ഒരു ലക്ഷത്തി അറുപതിനായിരം കഴിഞ്ഞ് ഇഷ്ടം പോലെ വണ്ടിയാണ്.
ഉം, ഉം.
വാറണ്ടി പീരീഡ് കഴിഞ്ഞ വണ്ടികൾ ഇഷ്ടം പോലെയാണ്, ഇഷ്ടം പോലെ ഉണ്ട്.
ഉം, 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 ഉം.
പക്ഷേ അവർ പോലും ആ വണ്ടി വിട്ടിട്ട് വേറൊരു വണ്ടി എടുക്കുന്നതിനെ പറ്റി അവർ ചിന്തിച്ചിട്ടില്ല. അപ്പം ആ നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ അതൊക്കെ
ഉം, ഉം. അല്ല, ഞാനിപ്പം പലരോടും സംസാരിച്ചപ്പോഴും ആ, ഒരു തൊണ്ണൂറ് ശതമാനം പേരും ടാറ്റ ഉപയോഗിക്കുന്നവർ ടാറ്റ തന്നെ തുടർന്ന് ഉപയോഗിക്കുമെന്ന് പറയുന്നവരാണ്.
തുടർന്ന് ഉപയോഗിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാ.
പക്ഷേ ആ, ശൈശവദശയുടെ എല്ലാ പ്രശ്നങ്ങളും ഈ വാഹനത്തിനുണ്ട്.
ഉണ്ട് ഉണ്ട് തന്നെ.
സർവീസ് സംബന്ധമായി നല്ല ആ, ബുദ്ധിമുട്ടുകൾ സർവീസ് സംബന്ധമായിട്ട് ഉണ്ടേ താനും. എന്നിട്ടും
പക്ഷേ ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ സർവീസ് സെൻ്ററിനെ മാത്രം കുറ്റം പറഞ്ഞില്ലല്ല. ഇത് ആരാ സപ്പോർട്ട് കൊടുക്കണ്ടേ, ആരാ പാർട്സ് കൊടുക്കണ്ടേ?
ഉം. ഉം.
പാർട്സ് കൊടുക്കാതെ വരുമ്പം സർവീസ് സെൻ്ററുകാർ സ്വാഭാവികമായിട്ട് എപ്പോഴും തെറി കേൾക്കുന്നവർ അവരാണല്ലോ.
ഉം, ഉം.
ടാറ്റ ഒരു ലിമിറ്റ് വിട്ടിട്ട് തെറി കേൾക്കുന്നില്ല.
ഉം, ഉം. അപ്പം ഓ.
അതാണ് പ്രശ്നം. ഈ ചില കമ്പനികൾക്കൊക്കെ ഉള്ളൊരു ഗുണം എന്നാ വെച്ചാൽ, നമ്മളിപ്പം ഒരു സർവീസ് സെൻ്ററിനെ പറ്റി കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ അത് അടുത്ത ആ സർവീസ് സെൻ്ററിലോട്ട് കൊടുക്കുകയില്ല, അടുത്ത സർവീസ് സെൻ്ററിലോട്ട് കൊടുത്ത് അല്ലെങ്കിൽ അവർ നേരിട്ട് സോൾവ് ചെയ്യാൻ. ടാറ്റ എന്നാ ചെയ്യുന്നത് വെച്ചാൽ നമ്മൾ ഏത് സർവീസ് സെൻ്ററിനെ പറ്റി കംപ്ലൈൻറ്റ് പറഞ്ഞാൽ ആ സർവീസ് സെൻ്ററിലോട്ട് തന്നെ ആ കംപ്ലൈൻറ്റ് ഫോർവേഡ് ചെയ്യും.
ഉം, ഉം.
അതുകൊണ്ടുള്ള പ്രയോജനം എന്നാന്ന് തന്നെ നമുക്കറിയില്ല. അതാണ് നമ്മൾ എന്തെങ്കിലും സംശയം ചോദിച്ചാലും ടാറ്റ കറക്റ്റായിട്ട് മറുപടി പറയുകയില്ല. അന്നേരം സർവീസ് സെൻ്ററിലോട്ട് ഫോർവേഡ് ചെയ്യും.
ഉം, ഉം.
അപ്പോൾ സർവീസ് സെൻ്ററുകാർ പറയും, സാറേ ഞങ്ങൾക്ക് ഇതിനെപ്പറ്റി അറിയത്തില്ല, അതറിയാവുന്നതുകൊണ്ടാണല്ലോ നമ്മൾ ടാറ്റയ്ക്ക് മെയിൽ അയക്കുന്നത്. ടാറ്റയ്ക്ക് മറുപടിയില്ല.
ഉം, ഉം. അവരൊത്തിരി മാറേണ്ടിയിരിക്കുന്നു.
ഇപ്പം തന്നെ ഈ ബാറ്ററിക്ക് എന്നാ വിലയുണ്ട്, ഒരു വണ്ടി കംപ്ലൈൻറ്റ്, ബാറ്ററിക്ക് കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ അവർ എങ്ങനെ അത് സോൾവ് ചെയ്യും, അതിന് എത്ര രൂപ വരും, ഇതൊന്നും അവർ ചിന്തിച്ചിട്ടില്ല. അതൊക്കെയാണ് ഞാൻ പറഞ്ഞത്. ഈ രണ്ട് ലക്ഷം കിലോമീറ്ററിൽ എത്തി നിൽക്കുമ്പോൾ ഇത്രയും അഞ്ച് വർഷമായി ടാറ്റയുടെ ഇ വി ഇറങ്ങിയിട്ട്, ഇപ്പോഴും അതിനൊന്നും ഒരു പരിഹാരങ്ങൾ അവർ ആലോചിക്കുന്ന പോലുമില്ല. പുതിയ വണ്ടികൾ മാത്രം ഇറക്കിക്കൊണ്ട് പോയിട്ട് മാറ്റങ്ങൾ വരട്ടെ, മാറ്റങ്ങൾ വരണം, എന്നാലേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ.
എന്തായാലും മ- മാറ്റങ്ങൾ വരട്ടെ എന്ന് നമുക്ക് ആ, പ്രാ- വരണം വന്നല്ല. ഉം, ഉം. എന്തായാലും നമ്മളിപ്പം ഇങ്ങനെ ഇങ്ങനെ നമ്മൾ
എന്നാലും വളരെ സന്തോഷമുണ്ട്. ഞങ്ങളുടെ ഈ രണ്ട് ലക്ഷം കിലോമീറ്റർ ആയത് ആഘോഷിക്കാൻ വേണ്ടി ഇവിടെ വന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. അപ്പം ഞാൻ എൻ്റെ ഫാമിലിയുടെ പേരിൽ പ്രത്യേകം നന്ദി പറയുന്നു.
ഓക്കെ ഓക്കെ ഞാനും ഞാനും എക്സൈറ്റഡ് ആണ്. കാരണം വെച്ചാൽ നമ്മൾ വീഡിയോസൊക്കെ ചെയ്യുമ്പം നമുക്ക് ഒത്തിരി നെഗറ്റീവ് കമൻറ്റ് വരാറുണ്ട്. കാരണം ഇ വി എടുത്ത ഞാൻ ആദ്യം ഇ വി എടുത്തുകൊണ്ട് അതിലെ പല സ്ഥലത്തും നിർത്തുമ്പോൾ തുടക്ക സമയമാണല്ലോ, ആൾക്കാർ ഒത്തിരി ആകാംക്ഷയോടുകൂടി വരും. എന്നിട്ട് പലരും നമ്മളെ കുറ്റം പറയും, നമുക്കപ്പോൾ സങ്കടവും വരും. നമ്മൾ ഇത്രയും കാശ് കൊടുത്ത് മേടിച്ചിട്ട് നമ്മളെ ഒരുമാതിരി മണ്ടൻ എന്നുള്ള അങ്ങനെ തന്നെ വിശേഷിപ്പിക്കുന്നത് ഇൻഡയറക്റ്റ്ലി, നിനക്ക് വട്ടാണ് ഇതെടുക്കാൻ എന്നൊക്കെയുള്ള രീതിയിൽ, ബാറ്ററി പോയി കഴിഞ്ഞാൽ നീ എന്ത് ചെയ്യും, ഏഹ് അങ്ങനെയൊക്കെ നമ്മൾ ഒത്തിരി അവഹേളിച്ചിട്ടുണ്ട്.
അതെ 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 സത്യമായിട്ട് സത്യമായിട്ട്
ഒരു പക്ഷേ അവരത് ചിലപ്പോൾ നമ്മളോടുള്ള സ്നേഹം കൊണ്ടും ആയിരിക്കാം.
അതെ അതെ സ്നേഹം കൊണ്ടായിരിക്കും.
ആ
കാരണം വെച്ചാൽ അവർക്കിപ്പോൾ നമ്മളെ തന്നെ പറഞ്ഞിട്ട് വേറെ കാര്യങ്ങളൊന്നും നേടാണ്ടില്ലല്ലോ.
അപ്പോൾ അങ്ങനെ ഒരു മാനസിക, അപ്പം നമുക്കും വിഷമം വരും. ആ മാനസികാവസ്ഥയിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ നമ്മളൊക്കെ ഈ സ്വപ്നമാണല്ലോ ഒരു വാഹനം മേടിക്കുക എന്നുള്ളത്.
ആ, അതെ അതെ അതെ
അപ്പോൾ ഇങ്ങനെ ഒരു വാഹനം മേടിക്കുമ്പോൾ ഇങ്ങനെയുള്ള കമൻറ്റുകൾ കേൾക്കുമ്പോൾ ഒത്തിരി ബുദ്ധിമുട്ട് വരും. അപ്പം അത്തരം സാഹചര്യത്തിൽ ഇങ്ങനെ സക്സസ്ഫുള്ളായിട്ട് ഈ രണ്ട് ലക്ഷമൊക്കെ പിന്നിടുക എന്ന് പറയുന്നത് നമുക്കും വ്യക്തിപരമായ സന്തോഷമുള്ള കാര്യമാണ്.
അത് സ- നമുക്ക് സന്തോഷമാണ്.
ഇൻഡയറക്റ്റ്ലി നമ്മൾ സത്യം പറഞ്ഞാൽ ടാറ്റയെ പ്രൊമോട്ട് ചെയ്യുക, അവർ ചെയ്യേണ്ടത് നമ്മൾ ചെയ്യുന്നെന്ന് മാത്രമേ ഉള്ളൂ.
അതെ അതെ
അപ്പോൾ എന്ത് തന്നെയാണേലും ഈ പറയുന്ന അഞ്ച് ലക്ഷത്തിലേക്ക് എത്താൻ കഴിയട്ടെ, ഒരു പ്രശ്നവുമില്ലാതെ എത്താൻ കഴിയട്ടെ.
അതെ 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 അതെ
അപ്പോഴും വീഡിയോ എടുക്കാനുള്ള സാഹചര്യം നമുക്കുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
ഉറപ്പായിട്ടും. Thank you.